കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ടാം കോൺഗ്രസ് എന്ന് മാത്രം പറഞ്ഞാൽ പെട്ടെന്നാരും ഒന്നും ഓർക്കാനിടയില്ല. പക്ഷേ കൽക്കത്ത തീസിസ് എന്ന് കേട്ടാൽ ആരും ഒന്ന് കാതോർക്കും. മലയാളത്തിൽ അത്രയേറെ ആവർത്തിക്കപ്പെട്ട വാക്കാണ് കൽക്കത്ത തീസിസ്. കമ്മ്യൂണിസ്റ്റുകാർ മഹാകുഴപ്പക്കാരാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ ആയുധമാക്കപ്പെട്ട ആ തീസിസ് ഇന്നും മലയാള സാഹിത്യത്തിൽ പോലും കടന്നുവരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മാർച്ച് ആറ് വരെ കൽക്കത്തയിൽ ചേർന്ന രണ്ടാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച അറുപത്തിയഞ്ച് പേജും ആറ് അധ്യായവുമുള്ള പൊളിറ്റിക്കൽ തീസിസാണ് കൽക്കത്ത തീസിസ് എന്ന പേരിൽ അറിയപ്പെട്ടത്. ബി ടി രണദിവെ അവതരിപ്പിച്ച ഈ പ്രമേയം സമ്മേളനം അംഗീകരിക്കുകയായിരുന്നു. ഒരു തിരുത്തിനുള്ള ശ്രമമായിരുന്നു പ്രമേയം. നെഹ്റു ഗവൺമെന്റിന് എല്ലാ പിന്തുണയും, ഗവൺമെന്റും ജനങ്ങളും തമ്മിലുള്ള ഐക്യമുന്നണി എന്നിവ പോലെയുള്ള മുദ്രാവാക്യങ്ങളിലേക്ക് പാർട്ടി തിരിഞ്ഞ കാലമായിരുന്നു അത്. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചതോടെ ജനങ്ങൾ വലിയ പ്രതീക്ഷയിലായി. എന്നാൽ കോൺഗ്രസ് ഗവൺമെന്റുകൾ ജനങ്ങൾക്കൊപ്പമല്ല എന്ന് തുടർച്ചയായി തെളിയിച്ചുകൊണ്ടേയിരുന്നു. നാടാകെ സമരങ്ങൾ ഇരമ്പി. ഈ സമരങ്ങളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നിലും പിന്നിലും അണിനിരന്നു. പക്ഷേ പാർട്ടി നേതൃത്വത്തിന് പാളിച്ച വന്നു. സർക്കാരുകളിൽ അമിത പ്രതീക്ഷ പുലർത്തുന്ന സമീപനം പാർട്ടി നേതൃത്വം കൈക്കൊണ്ടു. വലതുപക്ഷ പരിഷ്കരണവാദത്തിൻ്റെതായ ഈ വ്യതിയാനത്തെ ശരിയായി തന്നെ ചൂണ്ടിക്കാണിച്ച പാർട്ടി കോൺഗ്രസ് പക്ഷേ അത് തിരുത്തുന്നതിന് സ്വീകരിച്ച നിലപാടിൽ ഗുരുതരമായ പിശക് വരുത്തി. വലത്തേക്കുള്ള ചായ്വ് തിരുത്താനുള്ള ശ്രമം പാർട്ടിയെ ഇടത്തെ അറ്റത്തെത്തിച്ചു. ഇതേപ്പറ്റി ഇ എം എസിന്റെ വാക്കുകൾ കേൾക്കാം. പ്രശസ്ത മാധ്യമപ്രവർത്തകനായ ആൻഡ്രൂ വൈറ്റ്ഹെഡിന് നൽകിയ അഭിമുഖത്തിലാണ് ഇ എം എസ് ഇത് പറയുന്നത്.
The Ranadive thesis was the first attempt to estimate the situation that uh, uh, arose after the transfer of power in nineteen forty-seven. There was a previous discussion also. Uh, in the previous, the understanding was that India has won a, a status in which the Communist Party can work through parliamentary means. That was the first stage. That was self-criticized. Uh, and a new line came. Uh, this Ranadive line uh, was a correction of the earlier one. But in correcting the rightist mistake, uh, it went into the uh, leftist mistake. Uh, that was later on corrected.
ഈ പറഞ്ഞതിന്റെ അർത്ഥം തീസിസ് തെറ്റായിരുന്നോ എന്ന ആൻഡ്രൂസ് വൈറ്റ്ഹെഡിന്റെ ചോദ്യത്തിനും ഇ എം എസ് മറുപടി നൽകുന്നുണ്ട്. അതുകൂടി കേൾക്കുക.
No, no, you see, he was wrong. But for understanding what was wrong, we should see first what, what was right. You see, uh, that line was the first time when the Communist Party uh, gave the slogan that the new rulers, the Congress rulers, have to be fought. For any political party in the country at that time, it was the first. The Communist Party came to the conclusion that uh, The party should organize itself on revolutionary lines in opposition to the Congress rule. Uh, the, uh, in this, however, the uh, possibility of working in the trade unions, peasant associations and other mass organizations, and also working in parliament. This was neglected. That was what was wrong.
Calcutta thesis എന്ന രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഫലമായുണ്ടായ ഇടതുപക്ഷ വിഭാഗീയ ചിന്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിനും ആയിരത്തി തൊള്ളായിരത്തി അൻപതിനുമിടയിലുള്ള ചെറിയ കാലയളവിലേ ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചു. ബി ടി ആറിനെതിരെ നടപടി വന്നു. സാധാരണ അംഗം മാത്രമായി മാറിയ ബി ടി ആർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ പാലക്കാട് കോൺഗ്രസിലാണ് വീണ്ടും കേന്ദ്ര കമ്മിറ്റിയിലെത്തുന്നത്. ബി ടി ആറിന് പകരം സി രാജേശ്വര റാവു ആണ് സെക്രട്ടറി ആയത്. എന്നാൽ പാർട്ടിയിൽ രൂപപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ല. ഇന്ത്യൻ പാർട്ടി നേതൃത്വം സോവിയറ്റ് പാർട്ടി നേതൃത്വവുമായി ചർച്ച നടത്തി. ആ ചർച്ചകളുടെ ഫലമായി അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഒക്ടോബറിൽ നടന്ന വിശേഷാൽ സമ്മേളനത്തിൽ കരട് പരിപാടിയും നയപ്രഖ്യാപന രേഖയും അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ മധുരയിൽ ചേർന്ന മൂന്നാം കോൺഗ്രസ് വിശേഷാൽ സമ്മേളനം അംഗീകരിച്ച നിലപാടുകൾക്ക് ഔദ്യോഗിക അംഗീകാരം നൽകുകയും ചെയ്തു.